ഹായ് ഓൾ, അപ്പോൾ നാളത്തെ ഇൻഡിപെൻഡൻസ് ഡേക്ക് പിള്ളേർക്കൊരു Hairband ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി 3 കളർ റിബൺ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു Hairband ആണ്. കുറേ വീതിയില്ലാത്ത Hairband എടുത്തിട്ടുള്ളത്. ഒരു ലൈറ്ററും കട്ടറും എടുത്തിട്ടുണ്ട്. 3 റിബണും കൂടി ഒന്നിച്ച് വെച്ച് ലൈറ്റർ ഒന്ന് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കുക. ഇനിയിപ്പം മുടിയൊക്കെ പിന്നിടുന്നത് പോലെ ഒന്ന് പിന്നിട്ട് കൊടുക്കുക. എത്രത്തോളം Hairbandിന് വേണം അത്രത്തോളം പിന്നിട്ട് കൊടുക്കുക. പിന്നിടുന്ന സമയത്ത് എവിടെയെങ്കിലും വെക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് പിടിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് ടൈറ്റായി കിട്ടും. ഇതിപ്പം മൊത്തം ഒന്ന് പിന്നിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് Hairbandിലേക്ക് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഗ്ലൂ ഗണ്ണ് വെച്ചാണ് ചെയ്യുന്നത്. ആദ്യം ഒരു അറ്റത്ത് കൂടി ഗ്ലൂ ഗണ്ണ് ഒട്ടിച്ചു കൊടുത്ത് അതിനുശേഷം ടൈറ്റായി ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി മറ്റേ അറ്റം കൂടി ഒന്ന് കവർ ചെയ്യുന്ന പോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം മൊത്തത്തിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഒരു ദിവസത്തേക്ക് വേണ്ടിയാണ് നമ്മൾക്കിത് വാങ്ങുന്നത്. അപ്പോൾ വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ.